കൂട്ടുകാരെ, അതിമനോഹരമായ നമ്മുടെ പെരുമാതുറ മുതലപ്പൊഴി ബീച്ചിലെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ഗുരുതരമാണ്. മണൽ മൂടി പൊഴിമുഖം അടഞ്ഞിരിക്കുകയാണ്. 11 വർഷത്തിന് ശേഷമാണ് ഇതുപോലെ പൂർണ്ണമായും മണൽ മൂടി പൊഴിമുഖം വീണ്ടും അടഞ്ഞത്. ടൺ കണക്കിന് മണൽ മൂടിയതിനാൽ ബോട്ടുകളും വള്ളങ്ങളും കടലിൽ ഇറക്കാനാകാതെ ദുരിതത്തിലാണ് ആയിരക്കണക്കിന് വരുന്ന നമ്മുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ. സത്യം പറയുകയാണെങ്കിൽ 1000-ൽ പരം ബോട്ടുകളും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒട്ടേറെ മത്സ്യത്തൊഴിലാളികളും ബോട്ട് ഇറക്കാനാവാതെ പട്ടിണിയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഇതിലും ഗുരുതരമായ മറ്റൊരു വിപത്ത് കൂടെ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. മണൽ മൂടി കായലിൽ നിന്നും കടലിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതിനാൽ chirayinkeezhu, കടയ്ക്കാവൂര്, അഞ്ചുതെങ്ങ്, വക്കം എന്നീ സ്ഥലങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാവാൻ സാധ്യതയേറെയാണ്. പതിനായിരക്കണക്കിന് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കണ്ടേ മതിയാകൂ. നിലവിൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെറിയ തോതിൽ മണ്ണ് നീക്കുന്നുണ്ടെങ്കിലും അത് ഫലപ്രദമല്ല. നല്ല പ്രവർത്തനക്ഷമതയുള്ള ഡ്രഡ്ജറുകൾ കൊണ്ടുവന്ന് പൊഴിമുഖം എത്രയും വേഗം തുറക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അധികാരികളോട് ആറ്റിങ്ങൽ KL 16 അപേക്ഷിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ മുതലപ്പൊഴിയിലെ സഹോദരങ്ങൾക്കായി ഈ പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നതുവരെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളോടും അപേക്ഷിക്കുകയാണ്.